നിലവിലിപ്പോൾ ഈ ഭാഗത്ത് തന്നെ ഈ പ്രദേശങ്ങളിലായിട്ട് തന്നെ കാടിനകത്തായിട്ട് സാന്നിധ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇന്ന് ക്യാമറാ ട്രാപ്പ് ഇമേജസ് ഇപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിൽ ഇമേജസ് എല്ലാം പതിഞ്ഞിട്ടുണ്ട് അപ്പോൾ താമസിയാതെ നമുക്ക് അതിൻ്റെ ഐ ഡി കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും ഇത് നമ്മുടെ നേരത്തെ ഇവിടെ ഇല്ല അതാണ് ഞാൻ പറഞ്ഞത് അത് ഇപ്പം ക്യാമറാ ട്രാപ്പ് ഇമേജസ് നമ്മൾ പരിശോധിച്ചു അതിലെല്ലാം ഇമേജസ് ഉണ്ട് ഇനി അതെല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് അതിൻ്റെ ഐഡിയും കാര്യങ്ങളും എടുക്കണം കൂട് പരിസരത്തും പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളിലുമായിട്ട് ഈ ഭാഗത്ത് തന്നെയുണ്ട് ഇനി നമ്മൾ ഇതിൽ പാട്രോളിംഗ് എല്ലാം ശക്തിപ്പെടുത്തുന്നത് നമ്മൾ ജനവാസ മേഖലയിലെ കേന്ദ്രീകരിച്ചാണ് ഈ ഭാഗങ്ങൾ കൂടുതൽ ഡിസ്റ്റേബ് ചെയ്യാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്ലാനാണുള്ളത് പിന്നെ ഡോക്ടർ അരുൺ സക്രിയ ടീമും വരുന്നുണ്ട് അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് നമ്മളൊരു പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും ഇത് പരിഗണന നമുക്കിതിൽ ചീഫ് എൽ എഫോർഡിൻ്റെ ഉത്തരവ് അനുസരിച്ചിട്ട് കൂട്ടിലാക്കാനും പിന്നെ ട്രാങ്കുലൈസിങ്ങും അതുപോലെ തന്നെ ഷൂട്ട് ചെയ്യാനുമുള്ള മൂന്ന് ഉത്തരവും നമുക്ക് ലഭിച്ചിട്ടുണ്ട് അപ്പോൾ തുടർന്ന് എങ്ങനെയാണ് സാഹചര്യങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുന്നോട്ട് നമ്മളേതാണെങ്കിലും പ്രയോഗിക്കുന്നതായിരിക്കും ഇല്ലാതെ ഐ ഡി ഒന്ന് ലഭിച്ചതിന് ശേഷം നമ്മൾ കൂടുതൽ അറിയിക്കുന്നതായിരിക്കും സ്ട്രെങ്ത് നമുക്ക് ഇന്നലെ അമ്പതോളം പേരാണ് നമ്മളിവിടെ വിന്യസിപ്പിച്ചിട്ടുള്ളത് പിന്നെ ഡ്രോൺ പാരാമ്പുലേഷൻ നടത്തുന്നുണ്ട് ക്യാമറ ട്രാപ്പ് ഇമേജസ് ലൈവ് ക്യാമറാസ് ഇതെല്ലാം നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട് അപ്പം ഇനി കൂടുതൽ ആൾക്കാരെ വേണമെങ്കിൽ നമ്മളത് ഇന്ന് ഒന്നും കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത് ഇന്നത്തെ ഒരു സ്ട്രാറ്റജി ഇന്ന് വൈകിട്ടത്തേക്കുള്ള ഒരു സ്ട്രാറ്റജിയും പ്ലാൻ ചെയ്യാനിരിക്കുകയാണ് ഇല്ല അത് ഞാൻ ഇന്ന് വൈകിട്ടത്തെ ഒരു ഇതിൽ നമ്മുടെ ഊണ് അതെ അതെ അതെ